ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി തിരുവനന്തപുരം നഗരസഭാ ബജറ്റ്. തലസ്ഥാനത്തെ വെള്ളക്കെട്ടും മഴക്കെടുതിയും മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും നേരിടാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. ദുരന്ത നിവാരണ പദ്ധതികൾക്കായി ഒൻപത് കോടി രൂപയുടെ പാക്കേജ് പുതിയ ബജറ്റിൽ വകയിരുത്തി. വെള്ളപ്പൊക്കക്കെടുതി നേരിടാൻ രണ്ടര കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ദുരന്ത നിവാരണത്തിന് കാര്യമായ ഊന്നൽ നൽകിയാണ് കോർപ്പറേഷൻ ബജറ്റ് അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റിൽ ദുരന്ത നിവാരണത്തിനായി ഒൻപത് കോടി രൂപ വകയിരുത്തി. വെള്ളക്കെട്ട്, തീരശോഷണം, കടൽക്ഷോഭം, തീപിടുത്തം, വരൾച്ച തുടങ്ങിയ പ്രശ്നങ്ങൾ നേരിടുന്നതിനും അവ പരിഹരിക്കുന്നതിനുമായാണ് തുക ചിലവഴിക്കുക. I I T റൂർക്കിയുമായി ചേർന്ന് ഫ്ലഡ് മിറ്റിഗേഷൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. ഇതിനായി രണ്ടര കോടി രൂപ വകയിരുത്തി. റാപ്പിഡ് റിയാക്ഷൻ ടീം സജ്ജമാക്കുന്നതിനായി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മാറ്റിവെച്ചു. മൺസൂൺ കാലങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും നഗരസഭയിൽ കോൾ സെന്റർ പ്രവർത്തിക്കും. ഇതിനായി അഞ്ച് ലക്ഷം രൂപയും ബജറ്റിൽ അനുവദിച്ചു.
അടിസ്ഥാന സൗകര്യ വികസനം മുതൽ സാമൂഹിക സേവന, വിദ്യാഭ്യാസ, ആരോഗ്യ സംരക്ഷണ, മാലിന്യ മാലിന്യ നിർമ്മാർജ്ജനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം, വയോജന വയോജനക്ഷേമം, കൃഷി തുടങ്ങിയ അതിനപ്പുറമുള്ള നമ്മുടെ ജനസമൂഹത്തിൻ്റെ വൈവിധ്യമാർന്ന ആവശ്യങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിനുള്ള മാർഗങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വയോജനക്ഷേമം, മാലിന്യ സംസ്കരണം, ഇ ഗവേണൻസ്, ആരോഗ്യ സംരക്ഷണം, മത്സ്യമേഖല, കൃഷി, മൃഗസംരക്ഷണം, കായികം, പാർക്കിംഗ് കേന്ദ്രങ്ങൾ, നഗര സൗന്ദര്യവൽക്കരണം തുടങ്ങിയവയ്ക്കും ബജറ്റിൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. എന്നാൽ ബജറ്റിൽ കാര്യമായ പ്രഖ്യാപനങ്ങളില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. മറ്റന്നാൾ നടക്കുന്ന പൊതുചർച്ചയ്ക്കും അതിനുശേഷമുള്ള വിഷയാധിഷ്ഠിത ചർച്ചയ്ക്കും ശേഷം കോർപ്പറേഷൻ ബജറ്റ് പാസാക്കും. Kairali News, Thiruvananthapuram.